ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് എന്തൊക്കെ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് എന്തൊക്കെ ജോബിലേക്ക് ഗൾഫിലേക്ക് വരാം എന്നുള്ളതിനെ കുറിച്ചാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ 10 പാസ്സായാൽ ഏത് ജോബിന് പോകും, അതുപോലെ +2 പാസ്സായാൽ ഏത് ജോബിന് പോകും, അതുപോലെ ഡിഗ്രി ഉള്ളവർ ഏത് ജോബിന് പോകും എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ. ആദ്യമായിട്ട് ഞാൻ പറയാൻ പോകുന്നത് 10 +2 കഴിഞ്ഞവരൊക്കെ ഏത് ജോബിലേക്ക് വരാൻ സാധിക്കും എന്നുള്ളതിനെ കുറിച്ചാണ്. 10 +2 കഴിഞ്ഞവർ ആദ്യമായിട്ട് ഞാൻ സജസ്റ്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെൽഡർ കോഴ്സ് ഉണ്ട്. വെൽഡർ എന്ന് വെച്ചാൽ നിങ്ങൾ നാട്ടിലേതെങ്കിലും ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി ഒരു 6 മാസത്തെ വെൽഡിങ്ങിൻ്റെ കോഴ്സ് പഠിച്ചിട്ട് ഞാൻ നിങ്ങളോട് സജസ്റ്റ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ബോംബെയിലോ അല്ലെങ്കിൽ ഗുജറാത്തിലോ പോയി ഏതെങ്കിലും ഒരു കമ്പനിയിൽ വെൽഡിങ് ഹെൽപ്പറായിട്ട് കയറുകയാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്ന് 2 വർഷം കൊണ്ട് വെൽഡിങ്ങിൻ്റെ ജോബ് മുഴുവൻ പഠിക്കാനായിട്ട് സാധിക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ മലയാളികളെ സംബന്ധിച്ച് നമുക്കൊരു ഹിന്ദിയുടെ ഒരു കുറവുണ്ട്. ഇപ്പം ഗൾഫിലൊക്കെ വരുമ്പോൾ ഹിന്ദി നല്ലതായിട്ട് നമുക്ക് അറിഞ്ഞിരിക്കണം. ഹിന്ദിയുടെ ഒരു കുറവുള്ളതുകൊണ്ട് നമ്മളിപ്പം നോർത്ത് ഇന്ത്യ, അതുപോലെ ബോംബെ, ഗുജറാത്ത് എന്നുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി നമ്മൾ ജോബ് ചെയ്യാൻ നമുക്ക് കുറച്ച് ഹിന്ദി പഠിക്കാൻ പറ്റും. അപ്പോൾ നമുക്കത് ഹിന്ദി അറിയാമെങ്കിൽ നമ്മൾ ഗൾഫിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരു മുൻതൂക്കം ഉണ്ട്. അടുത്ത ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിറ്റർ ഫാബ്രിക്കേറ്റർ. 10 +2 കഴിഞ്ഞവരൊക്കെ ഫിറ്റർ ഫാബ്രിക്കേറ്റർ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾ അത് നാട്ടിൽ ഇൻസ്റ്റിറ്റ്യൂട്ടും ഉണ്ട് ഫിറ്റർ ഫാബ്രിക്കേഷനൊക്കെ. അവിടെ പോയി നിങ്ങൾ ഫിറ്ററിൻ്റെ ഫാബ്രിക്കേഷൻ കോഴ്സ് പഠിച്ചിട്ട് നിങ്ങൾ ഈ ഒരു കോഴ്സൊക്കെ ആയിട്ട് എവിടെ പോയാലും നിങ്ങൾക്ക് പണി അറിഞ്ഞിരിക്കണം. അപ്പോൾ നിങ്ങൾ എവിടെയെങ്കിലും ഒരു 6 മാസമോ അല്ലെങ്കിൽ 2 വർഷമൊക്കെ ജോലി ചെയ്താൽ നിങ്ങൾക്ക് പണി പഠിക്കാം. അതുകൊണ്ട് നിങ്ങൾ എവിടെയെങ്കിലും ഒരു ഹെൽപ്പറായിട്ട് ജോബ് ചെയ്തെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഇതിൻ്റെ പണി പഠിക്കാൻ പറ്റുള്ളൂ. അത് കാരണം നിങ്ങൾക്ക് ബോംബെയിലോ ഗുജറാത്തിലൊക്കെ പോയി ഏതെങ്കിലും ഒരു പ്ലാന്റിൽ പോയി വർക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ വർക്ക് പഠിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് പിന്നെ ഈ 10 +2 കഴിഞ്ഞവർ ക്രെയിൻ ഓപ്പറേറ്റർ ഉണ്ട്, ഫോർക്ക് ലിഫ്റ്റ് ഓപ്പറേറ്റർ ഉണ്ട്. ഇപ്പം നാട്ടിൽ ഇതിൻ്റെയൊക്കെ ഇൻസ്റ്റിറ്റ്യൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ പോയി നിങ്ങൾ ഇതിൻ്റെ കോഴ്സ് ചെയ്യുകയാണെങ്കിൽ അതും നിങ്ങൾ എവിടെയെങ്കിലൊക്കെ പോയി നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ആക്കി എടുക്കണം. എക്സ്പീരിയൻസ് ആക്കിയിട്ട് നിങ്ങൾക്ക് ഗൾഫിൽ വരാനായിട്ട് നല്ലൊരു കോഴ്സാണ് ഈ ഫോർക്ക് ലിഫ്റ്റ് ഓപ്പറേറ്റർ ഉണ്ട്, പിന്നെ ക്രെയിൻ ഓപ്പറേറ്റർ ഉണ്ട്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ റിഗറാണ്. റിഗർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൾഫിലൊക്കെ ഈ ഹെവി ആയിട്ടുള്ള ലോഡുകൾ ഒരു സ്ഥലത്ത് നിന്ന് ഒരു സ്ഥലത്തേക്ക് മാറ്റുന്ന ജോബിനെയാണ് നമ്മൾ റിഗിങ് എന്ന് പറയുന്നത്. അതിനെ നമ്മൾ ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാരാണ് റിഗർ എന്ന് പറയുന്നത്. റിഗർ എന്താണെന്നുള്ളൊരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അത് ഞാനിപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കുന്നതാണ്. അടുത്ത് ഈ 10+ കഴിഞ്ഞവർക്ക് പറ്റിയൊരു ജോബാണ് സ്കഫോൾഡറിൻ്റെ. സ്കഫോൾഡർ ജോബ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ആരോഗ്യം കാര്യങ്ങളൊക്കെ വേണ്ടതാണ്. അത് ഹെവി ആയിട്ടുള്ള വർക്കുകളാണ്. സ്കഫോൾഡർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉയരങ്ങളിലൊക്കെ വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് കയറി നിന്ന് പണിയാനും നമ്മുടെ മെറ്റീരിയൽസ് ഒക്കെ വെക്കാനും ഒക്കെ ആയിട്ടുള്ളൊരു ടെമ്പററി ആയിട്ടൊരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കുക. അതിനെ നമ്മൾ സ്കഫോൾഡിംഗ് എന്ന് പറയുന്നത്. സ്കഫോൾഡിങ്ങിൻ്റെ വർക്ക് കൂടുതലായിട്ടും ഇവിടെ ചെയ്യുന്നത് വെച്ചാൽ നേപ്പാളികൾ ഒക്കെയാണ്. നേപ്പാളുകാരാണ് ഇവിടുത്തെ സ്കഫോൾഡിങ്ങിൻ്റെ വർക്ക് കൂടുതൽ ചെയ്യുന്നത്. ഇപ്പോൾ നാട്ടിലെ തന്നെ ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ ഉണ്ട് ഈ സ്കഫോൾഡിംഗ് ഒക്കെ പഠിപ്പിക്കുന്നത്. സ്കഫോൾഡിങ് പഠിപ്പിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ നാട്ടിലുണ്ട്. അത് നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഗൾഫിൽ വരാനായിട്ട് സാധിക്കുന്നുണ്ട്. പിന്നെ ഒരു ജോബാണ് ഫയർ വാച്ച് എന്നുള്ളത്. ഫയർ വാച്ച് എന്നുള്ള ജോബ് നിങ്ങൾക്ക് ഫയറിൻ്റെ കാര്യങ്ങൾ കുറേ അറിഞ്ഞിരിക്കണം. എന്ന് വെച്ചാൽ ഇൻ്റർവ്യൂവിനൊക്കെ വരുമ്പം എന്താ നമ്മുടെ ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഫയർ വാച്ചിൻ്റെ ജോബിലേക്ക് ഗൾഫിലേക്ക് വരുന്നത്. പിന്നെയുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾ ഹെൽപ്പറായിട്ട് നിങ്ങൾ എവിടെയെങ്കിലും ഒരു 2 വർഷം വർക്ക് ചെയ്യണം, നിങ്ങൾക്ക് പിന്നെ അവിടെ നിന്ന് നിങ്ങൾക്ക് ഏതെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ട് ജോബിലേക്ക് കയറാൻ പറ്റും. എന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു ജോബിലേക്ക്. അപ്പം അവിടെ നിന്ന് നിങ്ങൾ 2 വർഷം കൊണ്ട് നിങ്ങൾക്ക് അവിടുത്തെ ഓരോരോ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് അവിടെ നിന്ന് തീരുമാനിക്കാൻ പറ്റും, നിങ്ങൾക്ക് റിഗർ ആവണോ, സ്കഫോൾഡർ ആവണോ, അല്ലെങ്കിൽ ഫിറ്റർ ആവണോ, ഫാബ്രിക്കേറ്റർ ആവണോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ. പിന്നെ ഞാൻ പറയുന്നത് വെച്ചാൽ നിങ്ങൾ ഇതിനെല്ലാം ഈ നാട്ടിൽ നിൽക്കാതെ നിങ്ങൾ ബോംബെയിലോ ഗുജറാത്തിലോ അവിടെ ഒരു പ്ലാനിലൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് ഹിന്ദി നല്ലതായിട്ട് പഠിക്കാൻ പറ്റും. നമ്മൾ മലയാളികളെ സംബന്ധിച്ച് ഹിന്ദിയുടെ ഒരു പ്രോബ്ലമുണ്ട്. അത് കാരണം ഹിന്ദി നമുക്കറിയാമെങ്കിൽ നമുക്ക് ഗൾഫിൽ വന്നാൽ നമുക്ക് ഒരു എല്ലാ കാര്യവും നമുക്കൊരു മുൻതൂക്കം ഉണ്ടാകും. എല്ലാവരും സംസാരിക്കാൻ എല്ലാവരും മുൻതൂക്കം ഉണ്ടായിരിക്കുന്നതാണ്. അടുത്തെന്ന് വെച്ചാൽ ഡിഗ്രി കഴിഞ്ഞാണ്. ഡിഗ്രി കഴിഞ്ഞെന്ന് വെച്ചാൽ സേഫ്റ്റി ഓഫീസറായിട്ട് നിങ്ങൾക്ക് വരാൻ പറ്റും. സേഫ്റ്റി ഓഫീസർ പ്ലസ് നെബോഷ് കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ ഗൾഫിലേക്ക് വരാൻ സാധിക്കും. പിന്നെ അത് ഇന്ത്യയിൽ ഒരു 2-3 വർഷം എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഗൾഫിലോട്ട് വരാനായിട്ട് സാധിക്കുന്നതാണ് സേഫ്റ്റി ഓഫീസർ. പിന്നെയുള്ളത് ഡോക്യുമെന്റ് കൺട്രോൾ. ഡോക്യുമെന്റ് കൺട്രോൾ എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഓഫീസുകളുടെ ഡോക്യുമെന്റും കാര്യങ്ങളൊക്കെ എവിടെ നല്ലതായിട്ട് സൂക്ഷിച്ച് വെക്കുന്ന കാര്യങ്ങളൊക്കെയാണ്. അതിനകത്ത് നമുക്ക് കമ്പ്യൂട്ടർ നോളജ് കൂടെ അറിഞ്ഞിരിക്കണം. അതാണ് ഡോക്യുമെന്റ് കൺട്രോൾ എന്ന് പറഞ്ഞത്. പിന്നെ ഉള്ളത് വരുന്നതെന്ന് വെച്ചാൽ store keeper. Store keeper vacancy. Store keeper എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എവിടെയെങ്കിലും ഒരു 3 വർഷമോ 4 വർഷമോ വർക്ക് ചെയ്തുള്ള പരിചയം ഉണ്ടെങ്കിൽ ഇന്ത്യയിൽ നമുക്ക് ഗൾഫിലോട്ട് വരാനായിട്ട് സാധിക്കും. ഇതിനൊക്കെയുള്ള ക്വാളിഫിക്കേഷൻ വെച്ചാൽ ഡിഗ്രിയാണ് ചോദിക്കുന്നത്. പിന്നെ ഉള്ളത് വെച്ചാൽ മെറ്റീരിയൽ കൺട്രോളാണ്. മെറ്റീരിയൽ കൺട്രോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടുത്തെയുള്ള മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ നമ്മൾ എവിടെയെങ്കിലൊക്കെ സൂക്ഷിച്ച് വെക്കുന്നതിനാണ് മെറ്റീരിയൽ കൺട്രോൾ എന്ന് പറഞ്ഞാൽ. നമ്മുടെ കൂട്ടത്തിൽ വേറെ ആൾക്കാർ കാണും. നമ്മൾ ഈ എന്തെങ്കിലും ഒരു മെറ്റീരിയൽ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മളവിടെ എത്തിച്ചു കൊടുക്കണം. അതാണ് ഈ മെറ്റീരിയൽ കൺട്രോളിന്റെ ഒരു ഡ്യൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൾഫിൽ. അടുത്തായിട്ട് ഞാൻ പറയാൻ പോകുന്നത് വെച്ചാൽ WPR ജോബിനെ കുറിച്ച്. WPR എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിഗ്രി കഴിഞ്ഞവർക്ക് ഏറ്റവും നല്ലൊരു ജോബാണ് WPR. WPR എന്ന് വെച്ചാൽ വർക്ക് പെർമിറ്റ് റിസീവർ. നമ്മൾ ഈ ഗൾഫിലൊക്കെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് വർക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് ഒരു പെർമിറ്റ് ആവശ്യമായിട്ട് വരും. ആ പെർമിറ്റ് നമ്മൾ വെച്ചാൽ ചുമ്മാ ഒരാൾക്ക് ഇവിടെ പെർമിറ്റ് കൊടുക്കത്തില്ല. അവിടെ അരാംകോയുടെ എക്സാമും കാര്യങ്ങളും ഒക്കെ എഴുതി പാസ്സായവർക്ക് മാത്രമേ ഇവിടെ പെർമിറ്റ് ഇഷ്യൂ ചെയ്യുള്ളൂ. അപ്പോൾ അത് അരാംകോയുടെ ഒരു ടെസ്റ്റുണ്ട്. ആ ടെസ്റ്റ് പാസ്സായിട്ട് വേണം നമുക്ക് WPRന്റെ ജോലി ഇവിടെ ചെയ്യുവാൻ. ഞാനിപ്പോൾ പറയുന്നത് സൗദിയിലെ കാര്യമാണ് പറയുന്നത്. അതുപോലെ ഡിഗ്രി കഴിഞ്ഞവർക്കും റെഗുലറായിട്ട് ജോലി ചെയ്യാൻ പറ്റും. സൗദി അരാംകോയിൽ ലെവൽ 1, ലെവൽ 2, ലെവൽ 3 ഉണ്ട്. ലെവൽ 1 എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സാലറി കിട്ടുന്ന ഒരു ജോബാണ് rigger level 1. Saudi Aramco approved rigger level 1, level 2, level 3 അതുപോലെ തന്നെയാണ്. നിങ്ങൾ അതിനും വേണ്ടതെന്ന് വെച്ചാൽ എവിടെയെങ്കിലും ഒരു ഹെൽപ്പറായിട്ട്, റിഗറിന്റെ ഹെൽപ്പറായിട്ട് എവിടെയെങ്കിലും ജോലിക്ക് കയറുക. അത് കഴിഞ്ഞ് നിങ്ങൾ സൗദിയിലേക്ക് വരുവാണെങ്കിൽ നിങ്ങൾക്ക് റിഗറിന്റെ ജോബ് ചെയ്യാവുന്നതാണ്. പിന്നെയുള്ള കോഴ്സ് എന്ന് വെച്ചാൽ NDT technician ഉണ്ട്. NDT technician എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മൾ വെൽഡ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിലെന്തെങ്കിലും കുഴപ്പങ്ങളൊക്കെ ഉണ്ടോ നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കുന്നതിനാണ് NDT technician എന്ന് പറയുന്നത്. പല പല രീതിയിലുള്ള ടെസ്റ്റുകളുണ്ട്. അതിൻ്റെ കോഴ്സുകളുണ്ട്. അതുപോലെ ഡിഗ്രി കഴിഞ്ഞവർക്കും റിഗറായിട്ട് ജോലി ചെയ്യാൻ പറ്റും. സൗദി അരാംകോയിൽ ലെവൽ 1, ലെവൽ 2, ലെവൽ 3 ഉണ്ട്. ലെവൽ 1 എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സാലറി കിട്ടുന്ന ഒരു ജോബാണ് rigger level 1. Saudi Aramco approved rigger level 1, level 2, level 3 അതുപോലെ തന്നെയാണ്. നിങ്ങൾ അതിനും വേണ്ടതെന്ന് വെച്ചാൽ എവിടെയെങ്കിലും ഒരു ഹെൽപ്പറായിട്ട്, റിഗറിൻ്റെ ഹെൽപ്പറായിട്ട് എവിടെയെങ്കിലും ജോലിക്ക് കയറുക. അത് കഴിഞ്ഞ് നിങ്ങൾ സൗദിയിലേക്ക് വരുവാണെങ്കിൽ നിങ്ങൾക്ക് റിഗറിൻ്റെ ജോബ് ചെയ്യാവുന്നതാണ്. പിന്നെയുള്ള കോഴ്സ് എന്ന് വെച്ചാൽ NDT technician ഉണ്ട്. NDT technician എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മൾ വെൽഡ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിലെന്തെങ്കിലും കുഴപ്പങ്ങളൊക്കെ ഉണ്ടോ നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കുന്നതിനാണ് NDT technician എന്ന് പറയുന്നത്. പല പല രീതിയിലുള്ള ടെസ്റ്റുകളുണ്ട്, അതിൻ്റെ കോഴ്സുകളുണ്ട്. NDT ടെക്നീഷ്യൻ്റെ കോഴ്സുണ്ട്. ആ കോഴ്സ് പാസ്സായിട്ട് വേണം നമ്മൾ ബോംബെയിലായാലും ഗുജറാത്തിലായാലും എവിടെയെങ്കിലും പോയിട്ട് നിങ്ങൾ ഇതിൻ്റെ എക്സ്പീരിയൻസ് ഉണ്ടാക്കിയെടുക്കുക. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് ഗൾഫിലേക്ക് വരാനായിട്ട് സാധിക്കുന്നതാണ്. അടുത്തെന്ന് വെച്ചാൽ ഡിപ്ലോമ കഴിഞ്ഞവർക്കാണ്. ഡിപ്ലോമ കഴിഞ്ഞവർക്കെന്ന് വെച്ചാൽ സൈറ്റ് സൂപ്പർവൈസറായിട്ട് പോകാൻ പറ്റും. അതുപോലെ തന്നെ QA QC, QA quality കൺട്രോളിൻ്റെയും QA QCയുടെ ജോബുകളുണ്ട്. അത് നമ്മൾ QA QCയുടെ കോഴ്സുകളുണ്ട്. കോഴ്സുകൾ നിങ്ങൾ പഠിച്ചിട്ട് എവിടെയെങ്കിലും നിങ്ങൾ പോയിട്ട് എക്സ്പീരിയൻസ് ആക്കിയെടുക്കണം. എക്സ്പീരിയൻസ് ആക്കിയിട്ട് വേണം നിങ്ങൾ ഗൾഫിലോട്ട് വരാൻ വേണ്ടിയുള്ളത്. മെക്കാനിക്കൽ കഴിഞ്ഞവരാണെങ്കിൽ QC engineer, planning engineer, site engineer, അതുപോലെ പ്രൊജക്ട് എഞ്ചിനീയർ എന്നൊക്കെ ജോബിലേക്ക് പോകാനായിട്ട് സാധിക്കും. പിന്നെ മെക്കാനിക്കൽ കഴിഞ്ഞവർക്ക് സേഫ്റ്റിയിലേക്ക് പോകാൻ പറ്റും. സേഫ്റ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ നെബോഷ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സേഫ്റ്റി എഞ്ചിനീയറൊക്കെ ആയിട്ട് പോകാനായിട്ട് സാധിക്കും. പിന്നെയുള്ള കോഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ NDT technician ഉണ്ട്. NDT ടെക്നീഷ്യനും മെക്കാനിക്കൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ പോകാൻ പറ്റുന്നതാണ്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.